ൂർ കോട്ടക്കുന്നിൽ കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ ജനകീയ സമിതി നടത്തുന്ന സമരം നാപ്പത്തിമൂന്ന് നാൾ പിന്നിട്ടു ശനിയാഴ്ച തെക്കുമ്പറം മഹല്ല് പ്രവാസി കൂട്ടായ്മ നിറത്തിലാണ് പന്തൽ കെട്ടി സമരം നടന്നത് സമരം നാല്ക്കുനാൾ ജനകീയമാവുകയാണ് ിനെതിരെ കുടുംബ കുടുംബസമേതം പ്രതികരിക്കും കുടുംബസമേതം സമേതം പ്രതികരിക്കും കള് ഷബ് ബിനാമികളെ കല് ബിനാമികളെ ഷപു തുറക്കാൻ അനുവദിക്കില്ല അനുവദിക്കില്ല ഷപു തുറക്കാൻ അനുവദിക്കില്ല ൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട കോട്ടക്കുന്നിലെ ജനവാസ മേഖലയിലാണ് കള്ളുഷാപ്പ് തുറക്കാനുള്ള നീക്കം നടക്കുന്നത് ആട് ഫാമിനാണെന്ന പേരിൽ ലൈസൻസ് സമ്പാദിച്ചാണ് നീക്കം കള്ളുഷാപ്പ് തുറക്കാനുള്ള നീക്കമാണിതെന്ന് തിരിച്ചറിഞ്ഞതു മുതൽ നാട്ടുകാർ സമരമുഖത്താണ് കള്ളുമായി വന്ന ജീവനക്കാരെ സമരക്കാർ മടക്കി അയച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട് പന്തൽ കെട്ടിയുള്ള സമരം നാൾക്കുനാൾ ജനകീയമാകുന്ന കാഴ്ചയാണ് ആദ്യം വിവിധ രാഷ്ട്രീയ പാർട്ടികളാണ് സമരവുമായി രംഗത്ത് എത്തിയിരുന്നതെങ്കിൽ പിന്നീട് വിവിധ സംഘടനകൾ ക്ലബ്ബുകൾ മഹല് കമ്മിറ്റികൾ പ്രവാസി കൂട്ടായ്മകൾ എന്നിവരെല്ലാം സമരത്തിൽ സജീവമായി ശനിയാഴ്ച തെക്കുംപുറം മഹല് പ്രവാസി കൂട്ടായ്മയാണ് സമരത്തിന് നേതൃത്വം നൽകിയത് സമരം എന്നാണ് എല്ലാവരും ആക്ഷൻ കമ്മിറ്റി പിന്തുണയും പ്രവാസി കൂട്ടായ്മയുടെ ഭാഗത്തു ഞാൻ എന്നതും ഞങ്ങൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും അതിന് ഈ നാട്ടിലുള്ള മുഴുവൻ സംഘടനകളുടെയും എല്ലാ മഹല് ഭാരവാഹികളുടെയും മറ്റു എല്ലാ സന്നദ്ധ സംഘടനകളുടെയും വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെയും യൂത്ത് സംഘടനകളുടെയും ഒക്കെ ശക്തമായ പിന്തുണ നിലവിലുണ്ട് അത് തുടർന്നും ഉണ്ടാവും എന്ന് എന്നറിയിച്ചതിലും സന്തോഷം രേഖപ്പെടുത്തുന്നു എന്തായാലും ശക്തമായ പ്രതിഷേധം തുടർന്നു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പി ഐ എം പ്രതിനിധി പി ഗോപി എന്നിവരും പ്രവാസി കൂട്ടായ്മയ്ക്ക് ഐക്യദാർഢ്യവുമായി എത്തിയിരുന്നു എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും അതേപോലെ കളക്ടർക്കുമൊക്കെ ഇതിന്റെ നിവേദനം സമർപ്പിച്ചിട്ടുള്ളതാണ് ഇവിടെ പറയപ്പെട്ടതുപോലെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഈ ഷാപ്പ് ഇവിടെ വന്നാൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല അപ്പോൾ ഏത് വിധേനയും ഈ ഷാപ്പ് ഇവിടെ അനുവദിക്കുകയില്ല അത് ഇവിടുന്ന് എടുത്തു പോകണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത് പിന്നിൽ ഈ ഷാപ്പിന് പിന്നിൽ ആൾമരയില്ലാത്ത ഒരു കിണറുണ്ട് അതുപോലെ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്ററിൻ്റെ അകല കൂടി ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ലൈൻ കടന്നു പോവുകയാണ് ആറ് വണ്ടികൾ പന്ത്രണ്ട് ട്രിപ്പുകൾ രാവും പകലുമായിട്ട് നടത്തുന്നുണ്ട് ട്രെയിൻ സർവീസുകളുണ്ട് ഈ ഷാപ്പിൽ വരുന്ന ആളുകൾ ആ റെയിൽവേ ലൈൻ മുറിച്ചു കടന്നിട്ടാണ് ഈ ഷാപ്പിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത് തിരിച്ചു പോകുന്നതും അതേ വഴി തന്നെയാണ് അത് ഈ സദാസമയവും ട്രെയിനുകൾ ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ആ ഒരു കാര്യം വലിയ അപകടങ്ങൾക്ക് കാരണമായി തീരും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ അംഗം വി പി മിനി സമരസമിതി കോർഡിനേറ്റർ സി അസ്ലം തെക്കുംപുറം മഹലകാളി മുജീബ് റഹ്മാൻ ദാരിമി പ്രവാസി കൂട്ടായ്മ ഭാരവാഹികളായ സൈനിസ് ബാബു കെ പി യൂനസ് കെ പി ഷിഹാബ് ടി യൂനസ് അലി വി പി മജീദ് ഇബ്രാഹിം ഹാജി സി പി ജലീൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തുവൂർ